ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ കുസൃതി കുടുംബം ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് തൊട്ടടുത്തുള്ള ഒരപ്പൂപ്പന്റെ വീടാണ് കാണിച്ചു തരുന്നത്. ഞങ്ങളുടെ അയൽവക്കത്തുള്ള അപ്പൂപ്പന്റെ വീട്. അപ്പൂപ്പന്റെ വീട്ടിലോട്ട് പോകണമെങ്കിൽ കുറച്ച് റബ്ബർ തോട്ടമൊക്കെ ഉണ്ട്, കുറേ റബ്ബർ തോട്ടമൊക്കെ ഉണ്ട്. ആ റോ അതിന് നടുവിലൂടെയുള്ള വഴിയേ നടന്നു പോകണം, കുറച്ച് ദൂരം നടക്കാനുണ്ട്. പഴയ വീട് ഉണ്ടായിരുന്നു, അത് ഓടിട്ട വീടായിരുന്നു. ആദ്യ അപ്പോൾ ഞാൻ അതിന്റെ അകവശമൊക്കെ കണ്ടിട്ടുണ്ട്. പുതിയതായിട്ട് പുതുക്കി പണിതപ്പോൾ വീടിനകം ഒന്നും കണ്ടിട്ടില്ല. അതിന്റെ ചുറ്റുപാടൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അങ്ങനെ നിന്നപ്പോൾ വെറുതെ ഒന്ന് എടുത്ത വീഡിയോ ആണ് ഇതെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ലൈക്കും സപ്പോർട്ടും സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ ചാനലിന്റെ വളർച്ച. അവതരണത്തിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ക്ഷമിക്കുക. ഇവിടെ ഒരു കിണറുണ്ട്. അത് പഴയ കിണറാണ്. മുമ്പ് ഓടിട്ട വീടായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന അതേ കിണർ തന്നെയാണ്. വലിയ മുറ്റവും അതിന്റെ നടുവിലായിട്ടുള്ളൊരു വീട്. നല്ല നിശബ്ദത നിറഞ്ഞ സുന്ദരമായ സ്ഥലത്തുള്ളൊരു വീട്. ഇവിടം കാണുമ്പോൾ പ്രത്യേക ഫീലാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട് ചുറ്റുപാടും എല്ലാം. പണ്ട് മുമ്പിരുന്ന അതേ വീടിന്റെ മുറ്റം തന്നെയാണ്. ഇതുവഴി സ്റ്റെപ്പുണ്ട്. അതുവഴി കയറി ഈ വീട്ടിലേക്ക് കയറി വരാനുള്ള വഴിയാണ്. റോഡിൽ നിന്ന് കുറേ സ്റ്റെപ്പ് കയറി വരണം.